Kottayam medical college അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട് Chandy Oommen M L A സന്ദർശിക്കുകയാണ്. വീട് നവീകരിക്കാൻ ഉടൻ പണം അനുവദിക്കുമെന്ന് നേരത്തെ ബിന്ദുവിന്റെ വീട്ടിലെത്തിയ സി പി എം നേതാക്കൾ അറിയിച്ചു. മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ ഫോണിലൂടെ ഇക്കാര്യങ്ങൾ അറിയിക്കുകയായിരുന്നു. അലി അക്ബർ ഷാ വിവരങ്ങൾ നൽകും. അലി അക്ബർ ഷാ, ഇപ്പോൾ ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ ബിന്ദുവിന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. അതേസമയം സഹായവുമായി ബന്ധപ്പെട്ട മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ ഫോണിൽ വിളിച്ചിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അല്പസമയം മുമ്പാണ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് Chandy Oommen M L A എത്തിച്ചേർന്നത്. ചില പ്രവർത്തകരോടൊപ്പമാണ് അദ്ദേഹം എത്തിയത്. ഇപ്പോൾ അദ്ദേഹം എനിക്ക് പിന്നിൽ കാണുന്ന ബിന്ദുവിന്റെ ബന്ധു കുടുംബത്തിൽപ്പെട്ട ആളുടെ വീട്ടിൽ അകത്ത് വാതിലടച്ചിട്ട് ബന്ധുക്കളുമായി സംസാരിക്കുകയാണ്, കുടുംബവുമായി സംസാരിക്കുകയാണ്. ഈ ബിന്ദുവിന്റെ അപകടവും മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ കുടുംബത്തിന് ഒരു സഹായധനം പ്രഖ്യാപിച്ചത് ചാണ്ടി ഉമ്മനായിരുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ മുഖാന്തരം അഞ്ച് ലക്ഷം രൂപ ധനസഹായം കുടുംബത്തിന് നൽകുമെന്നതായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പോഴുള്ള ഈ വരവ് ആ ധനസഹായം കൈമാറാൻ വേണ്ടിയുള്ളതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഇപ്പോഴെന്തായാലും അദ്ദേഹം കുടുംബത്തെ സമാധാനിപ്പിക്കുകയാണ്, അതിനുവേണ്ടിയാണ് എത്തിയതെന്നാണ് അല്പസമയം മുമ്പ് ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം അറിയിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബിന്ദുവിന്റെ വീട് നവീകരിക്കുന്നതിന് വേണ്ടി ഉള്ള ഫണ്ട് ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന കാര്യം മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നവീകരിക്കാനുള്ള പണം ഉടൻ അനുവദിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള N S S national service scheme മുഖാന്തരമാണ് ഈ പണം കണ്ടെത്തുക എന്നും ആർ ബിന്ദു കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അല്പസമയം മുമ്പ് ഇവിടേക്ക് എത്തിയ കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് കൃത്യമായ വിവരം കൈമാറിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ ധനസഹായവുമായി ബന്ധപ്പെട്ടുള്ള വരവാണോ ചാണ്ടിയുമ്മൻ്റേത് എന്നതാണ്. ഈ സംഭവം ഉണ്ടായ ആദ്യഘട്ടം മുതൽ തന്നെ ശക്തമായ പ്രതിഷേധം അറിയിച്ച വ്യക്തിയാണ് Chandy Oommen. ആശുപത്രിയിലെ അപകടമുണ്ടായ ആ ഘട്ടം മുതൽ തന്നെ Chandy Oommen ആശുപത്രിയിലുണ്ടായിരുന്നു. അവിടുത്തെ മറ്റ് ബിൽഡിങ്ങുകളുടെ അപകടാവസ്ഥയെല്ലാം നോക്കിക്കാണുന്നതുമെല്ലാം നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അന്നേ ദിവസം മുതൽ ഇതാ ഈ ദിവസം വരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി നടന്നത്. ഈ ബിന്ദുവിന്റെ മൃതദേഹം മോർച്ചറിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ചാണ്ടിയുമ്മനെ ഒന്നാം പ്രതിയാക്കി പിന്നീട് പോലീസ് കണ്ടാലറിയാവുന്ന മുപ്പതോളം പേർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ Chandy Oommen ആ ഘട്ടം മുതൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴെന്തായാലും വീണ്ടും അദ്ദേഹം ബിന്ദുവിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുമ്പോൾ സ്വാഭാവികമായും ആ ധനസഹായം കൈമാറാനുള്ള വരവാണ് ഇതെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുകയും ചെയ്യും. എന്തായാലും ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടം, അത് സംസ്ഥാന വ്യാപക പ്രതിഷേധം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയ ആളെന്ന നിലയിൽ Chandy Oommen വീണ്ടും കുടുംബത്തെ സന്ദർശിക്കാനെത്തുമ്പോൾ അത് ഈ ധനസഹായം കൈമാറാനായിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണവും നമ്മൾ പ്രതീക്ഷിക്കുന്നു.